നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എന്തൊക്കെ ദുരന്തം വന്നാലും ഒരിക്കലും തോറ്റ് തല താഴ്ത്താൻ സമ്മതമല്ലാത്തവരുടെ നാടാണ് നമ്മുടേത് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് Kerala. വിവിധ ദുരിതാശ്വാസ സേനയോടൊപ്പം നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും സേവാഭാരതിയും കൈമൈ മറന്നാണ് സമാനതകളില്ലാത്ത ഈ ദുരന്ത മേഖലയിൽ പൊരുതുന്നത്. എന്നാൽ ഇതിനിടയിൽ നമ്മളെ എല്ലാവരെയും വിട്ടുപോകുന്ന ഒരു കൂട്ടരാണ് Kerala ത്തിലെ വിദ്യുച്ഛക്തി വിഭാഗം. കാറ്റിലും മഴയിലും എല്ലാവരും വീടിന്റെ സുരക്ഷിതത്വത്തിൽ മുഴുകുമ്പോൾ സ്വജീവൻ പണയപ്പെടുത്തി പ്രദേശത്ത് വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ നമ്മുടെ ലൈൻമാൻമാർ ചെയ്യുന്ന പ്രവർത്തനം കാണാതെ പോകരുത്, ഏറ്റവും കുറഞ്ഞത് ഇത്തവണയെങ്കിലും. സമാനതകളില്ലാത്ത ഉരുൾപൊട്ടലിൽ കെട്ടിടങ്ങളും പാലവും ഒഴുകിപ്പോയതിനോടനുബന്ധിച്ച് പല സ്ഥലങ്ങളിലും വൈദ്യുതി സംവിധാനങ്ങൾ തകർന്നിരുന്നു. എന്നാൽ അവയൊക്കെയും യുദ്ധകാലാടിസ്ഥാനത്തിൽ KSEB പുനഃസ്ഥാപിച്ച വാർത്തയാണ് waynadിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ദുരിതബാധിത മേഖലയായ ചൂരൽമല ടൗൺ വരെ വൈദ്യുതി എത്തിച്ചുവെന്നും വൈദ്യുതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങൾ ഊർജിതമെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് KSEB. ഉരുൾപൊട്ടലിൽ ഇതുവരെ 2 ട്രാൻസ്ഫോമറുകൾ ഒഴുകി കാണാതാവുകയും 6 ട്രാൻസ്ഫോമറുകൾ തകർന്ന് നിലംപൊത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശത്ത് 1000-ഓളം ഉപഭോക്താക്കൾക്ക് വൈദ്യുതി വിതരണ സംവിധാനം പൂർണ്ണമായും ഇല്ലാതായി. ഉരുൾപൊട്ടൽ നടന്ന മുണ്ടക്കൈ പ്രദേശത്ത് പ്രധാനപ്പെട്ട ഒരു പാലവും റോഡുകളും ഒലിച്ചു പോയതുകൊണ്ടും രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നതിനാലും അവിടേക്ക് കടന്ന് നാശാവശിഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനോ വൈദ്യുതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ രൂക്ഷമായ കാലാവസ്ഥാ കെടുതികൾക്കിടയിലും ദുരന്തഭൂമിയുടെ സമീപം വരെയുള്ള മേഖലയിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ KSEBക്ക് കഴിഞ്ഞിട്ടുണ്ട്. ദുരന്തം നടന്നതിന് മറുഭാഗത്തുള്ള 2000-ഓളം വരുന്ന ഉപഭോക്താക്കൾക്ക് വൈദ്യുതി എത്തിക്കണമെങ്കിൽ തകർന്ന ലൈനുകൾ പുനഃസ്ഥാപിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ മഴക്കാലക്കെടുതികൾ രൂക്ഷമായ പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനം പൂർത്തീകരിച്ചാൽ മാത്രമേ ഈ പ്രവർത്തനം ആരംഭിക്കാനാകൂ. വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിന് ആവശ്യമായ ABC കേബിളുകളും ട്രാൻസ്ഫോമറുകളും അനുബന്ധ സാമഗ്രികളും KSEB ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ ആവശ്യം വന്നാൽ പ്രവർത്തന സജ്ജരായി വേണ്ട തൊഴിലാളികളെയും ജീവനക്കാരെയും നിയോഗിച്ചിട്ടുണ്ട്. മേപ്പാടി സെക്ഷനിൽ നിന്നും ഏകദേശം 16 കിലോമീറ്റർ അകലെയാണ് മുണ്ടക്കൈ ചൂരൽമല പ്രദേശം. കനത്ത മഴയിൽ ഇന്നലെ മുതൽക്ക് തന്നെ ഈ ഭാഗത്തേക്കുള്ള വൈദ്യുതി ബന്ധം തകരാറിലായിരുന്നു. ഏകദേശം പുലർച്ചയോടുകൂടി ഉരുൾപൊട്ടൽ കേന്ദ്രത്തിൽ നിന്നും 4 കിലോമീറ്റർ വരെയുള്ള പ്രദേശത്ത് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ KSEBക്ക് സാധിച്ചു. തുടർന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി ചൂരൽമല ടെലിഫോൺ എക്സ്ചേഞ്ച് വരെ വൈദ്യുതി എത്തിച്ചു. 2 മണിയോടെ ഉരുൾപൊട്ടലിൽ പാലം ഒലിച്ചുപോയ ചൂരൽമല ടൗൺ വരെ 11 kV line പുനഃസ്ഥാപിച്ചു വൈദ്യുതി എത്തിച്ചിട്ടുമുണ്ട്. ഇത്രയും മോശമായ സാഹചര്യത്തിലും കാറ്റിലും മഴയിലും മണ്ണൊലിപ്പിലും സ്വന്തം ജീവൻ തന്നെ ഒരു പരിധിവരെ മറന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന KSEBക്കാർക്ക് പലപ്പോഴും അവർ അർഹിക്കുന്ന അംഗീകാരം ലഭിക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും പ്രതികൂലമായ കാലാവസ്ഥയിലും നമ്മളൊക്കെ ഒരുപാട് വിമർശിക്കുന്ന ഒരു വിഭാഗം ആണെന്നിരിക്കെ ഏറ്റവും കുറഞ്ഞത് ഇത്തവണയെങ്കിലും എഴുന്നേറ്റ് നിന്നൊരു സല്യൂട്ട് ഈ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ മറക്കേണ്ടതില്ല. കാരണം അവർ അർഹിക്കുന്നത് കൊണ്ട് തന്നെ. News desk, Janmabhumi.